അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കുന്ന, മനസ്സുകളെ അശ്രദ്ധയിൽ നിന്ന് ഉണർത്തിയേക്കാവുന്ന, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ദുന്യാവിൻ്റെയും നാളെ ശാശ്വതമായി ജീവിക്കാനിരിക്കുന്ന പരലോകത്തിൻ്റെയും യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്ന വളരെ സുപ്രധാനമായ ഒരു ഹദീസാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹലോകത്തെയും പരലോകത്തെയും താരതമ്യം ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ ഹദീസിലെ വചനം ഇപ്രകാരമാണ്: യുഅ്താ ബി അൻആമി അഹ്ലി ദുന്യ മിൻ അഹ്ലിൻ നാരി യൗമൽ ഖിയാമ. ദുന്യാവിലെ അങ്ങേയറ്റം സൗഖ്യത്തോടുകൂടി ജീവിച്ച, അനുഗ്രഹങ്ങളോട് കൂടി ജീവിച്ച ഒരു മനുഷ്യൻ, അതേസമയം നരകാവകാശിയുമായ മനുഷ്യൻ, അയാൾ നാളെ പരലോകത്ത് യൗമുൽ ഖിയാമത്തിൽ ഹാജരാക്കപ്പെടും. അയാളെ മലക്കുകൾ പിടിച്ചു കൊണ്ടുവരും. ഫയുസ്ബഗു ഫിന്നാരി സബ്ഗതൻ, എന്നിട്ട് അയാളെ നരകത്തിൽ ഒന്ന് മുക്കിയെടുക്കും. സുമ്മ യുഖാൽ, അയാളോട് ചോദിക്കും, പറയപ്പെടും, യബ്ന ആദം, അല്ല ആദമിൻ്റെ സന്തതിയെ, ഹൽ റഅയ്ത ഖൈറൻ ഖത്ത്, നീ ഇഹലോക ജീവിതത്തിൽ വല്ല അനുഗ്രഹവും നീ ആസ്വദിച്ചിട്ടുണ്ടോ? ഹൽ മർറബിക നഈമുൻ ഖത്ത്, നിനക്ക് വല്ല ഗുണമോ അല്ലെങ്കിൽ സൗഖ്യമോ നിനക്ക് ദുന്യാവിൽ ഉണ്ടായിട്ടുണ്ടോ? ഫയഖൂലു, അപ്പോ ആ മനുഷ്യൻ പറയും, ലാ വല്ലാഹി യാ റബ്ബ്, എൻ്റെ നാഥ, അള്ളാഹുവാണ് സത്യം, അങ്ങനെ ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. പിന്നീട് വയുതാബി അശദ്ദിന്നാസി ബുഅ്സൻ ഫിദ്ദുന്യ, ഇഹലോകത്ത് ഏറെ കഷ്ടത അനുഭവിച്ച ഒരു മനുഷ്യൻ, വല്ലാണ്ട് പ്രയാസകരമായ ജീവിതം നയിച്ച ഒരു മനുഷ്യൻ, അയാള് സ്വർഗാവകാശിയാണ്. മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗാവകാശിയാണ്. അങ്ങനെ അയാളെ കൊണ്ടുവരും.
ഫയുസ്ബഗു സബ്ഗതൻ ഫിൽ ജന്ന, എന്നിട്ട് അയാളെ സ്വർഗത്തിലൊന്ന് മുക്കിയെടുക്കും. ഫയുഖാലു ലഹു, മലക്കുകൾ അദ്ദേഹത്തോട് ചോദിക്കും, യബ്ന ആദം, അല്ലവയോ ആദമിന്റെ മകനെ, ഹൽ റഅയ്ത ബുഅസൻ ഖത്ത്, നീ ഇഹലോകത്ത് ജീവിച്ചപ്പോൾ വല്ല കഷ്ടപ്പാടും നീ അനുഭവിച്ചിട്ടുണ്ടോ? ഹൽ മർറബിക ശിദ്ദത്തുൻ ഖത്ത്, നിനക്ക് വല്ല വിഷമവും ദുന്യാവിലുണ്ടായിരുന്നുവോ? ഫയഖൂൽ ലാ വല്ലാ, അപ്പോൾ ആ മനുഷ്യൻ പറയും, അള്ളാഹുവാണ് സത്യം, എനിക്കൊരു പ്രയാസവും ദുന്യാവിലുണ്ടായിട്ടില്ല. മാ മർറ ബി ബുഅസുൻ ഖത്ത് വലാ റഅയ്തു ശിദ്ദത്തൻ ഖത്ത്, എനിക്കൊരു കഷ്ടപ്പാടോ ഒരു വിഷമമോ എനിക്ക് ദുന്യാവിൽ ഉണ്ടായിട്ടില്ല എന്ന് അയാൾ പറയും. രണ്ട് മനുഷ്യർ, ആ രണ്ട് മനുഷ്യരുടെ നാളെ പരലോകത്തുള്ള അവസ്ഥ ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമുക്ക് പകർന്നു നൽകുന്നത്. അതിലൊരു മനുഷ്യൻ ദുന്യാവിലെ രാജാവിനെ പോലെ ജീവിച്ചിരുന്ന ആളായിരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ, അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുണ്ടായിരുന്നു, ശക്തിയുണ്ടായിരുന്നു, തറവാടുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, കൊട്ടാരങ്ങളുണ്ടായിരുന്നു, സേവകരുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളുമായി നമ്മൾ ഒരുപാട് ആളുകളെ കാണും, ഭരണം നടത്തുന്ന ആളുകൾ, അതല്ലെങ്കിൽ വലിയ സമ്പന്നരായ ആളുകൾ, നല്ല ഐശ്വര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ മനുഷ്യന് ഈ പറഞ്ഞ എല്ലാ ഐശ്വര്യവും ഉണ്ടായിരുന്നു. പക്ഷെ ആ മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് അശ്രദ്ധയോടുകൂടി അള്ളാഹുവിൽ നിന്ന് ഏറെ അകലെയായിരുന്നു അയാൾ ജീവിച്ചിരുന്നത്. അള്ളാഹുവിനെ മറന്ന് അങ്ങനെ അവസാനം കുഫറിൽ അള്ളാഹുവിനെ ധിക്കരിച്ചു കൊണ്ട് അയാൾ മരണപ്പെട്ടു പോയി. അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അള്ളാഹുവിനെ മറക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തിൽ കാറൂൻ എന്ന് പേരായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. മാ ഇന്ന മഫാത്തിയഹു ലതനൂ ബിൽ ഉസ്ബത്തി ഉലിൽ ഖുവ, അയാളുടെ സമ്പത്ത് ശേഖരിച്ചിട്ടുള്ള ഖജനാവുകൾ, ആ ഖജനാവിന്റെ താക്കോൽ കൂട്ടങ്ങൾ വഹിക്കുന്നതിന് വലിയ ഒരു മല്ലന്മാരുടെ ഒരു പട തന്നെ വേണ്ടി വന്നിരുന്നു എന്നാണ്. ഖജനാവ് വഹിക്കാനല്ല, ഖജനാവിന്റെ താക്കോൽ കൂട്ടങ്ങൾ. അത്രമാത്രം സമ്പന്നനായിരുന്നു. സ്വാഭാവികമായും അയാള് ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തി, അയാള് തൻ്റെ എല്ലാ ആഡംബരങ്ങളുമായി അയാൾ ഇങ്ങനെ സമൂഹത്തിൽ ഇറങ്ങി നടക്കും. അയാളോട് പറയും, താങ്കള് ദുന്യാവ് മാത്രം നോക്കിയാൽ പോരാ, നാളെ പരലോകത്തേക്കുള്ളത് സമ്പാദിക്കണം. അപ്പൊ അയാൾ നൽകിയിരുന്ന മറുപടി, ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, എൻ്റെ സമ്പത്ത് എൻ്റെ മിടുക്ക് കൊണ്ട് നേടിയെടുത്തതാണ്. അപ്പൊ ആളുകൾക്ക് സമ്പത്തുണ്ടാകുമ്പോൾ അഹങ്കാരം കൂടും, അല്ലെങ്കിൽ സ്വാധീനവും അധികാരവും ഉണ്ടാകുമ്പോൾ ആളുകൾ അങ്ങേയറ്റത്തെ ധിക്കാര സ്വഭാവം പുറത്ത് കാണിക്കും. അപ്പൊ അത് അങ്ങനെയുള്ള മനുഷ്യൻ, ആ ഒരു മനുഷ്യന് നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടും. അയാളുടെ വിചാരണയെക്കുറിച്ചല്ല പറയുന്നത്. അയാളെ നരകത്തിൽ ഒറ്റ മുക്കല് മുക്കിയിട്ട് അയാളെ പുറത്തേക്ക് എടുക്കും.
എന്നിട്ട് ആ നരകത്തിന്റെ ആ ഒരു തീവ്രത, അതിന്റെ ഒരു നിമിഷമാണ് മാത്രമാണ് അയാൾ അനുഭവിക്കുന്നത്. എന്നിട്ട് അയാളോട് ചോദിക്കും, ഹൽ റഅയ്ത നഈമൻ ഖത്ത്, നീ ദുനിയാവിലെ രാജാവായിരുന്നുവല്ലോ, നിനക്ക് ഇന്ന ഇന്ന അധികാരങ്ങൾ ഉണ്ടായിരുന്നുവല്ലോ, നിനക്ക് ഇത്രമാത്രം സമ്പത്തുണ്ടായിരുന്നുവല്ലോ, നീ ആസ്വദിച്ച് ജീവിച്ചതല്ലേ, നീ ദുനിയാവിൽ എന്തൊക്കെയാണ് ആസ്വദിച്ചത്? അപ്പൊ അയാൾ തിരിച്ചു പറയില്ല, വല്ലാഹി യാ റബ്ബ്, എനിക്ക് ദുനിയാവിൽ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ നരകത്തിൽ നിന്ന് ഒരൊറ്റ മുക്കലോടുകൂടി അയാൾ താൻ ദുനിയാവില് അനുഭവിച്ചതൊന്നും ഒന്നുമല്ല എന്ന് അയാൾക്ക് ബോധ്യപ്പെടുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യൻ ശരാശരി ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒരു 60 വർഷം അല്ലെങ്കിൽ ഒരു 80 വർഷം അല്ലെങ്കിൽ ഒരു 70 വർഷം നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചത്, ഇങ്ങനെ ഒരുപാട് ആസ്വദിച്ച് പടച്ചവനെ ധിക്കരിച്ച് ജീവിച്ചതിന് ശേഷം പടച്ചവൻ പിടിച്ച് ഒരു മുക്കല് മുക്കുമ്പോഴേക്കും ആ 70 വർഷത്തെ ജീവിതം ഒന്നുമല്ലായിരുന്നുവെന്ന് നമുക്ക് തോന്നിപ്പോകും. വയൗമ തഖൂമു സ്സാഅത്തു യുഖ്സിമുൽ മുജ്രിമൂന മാ ലബിസൂ ഗൈറ സാഅ. നാളെ ഖിയാമത്ത് സംഭവിക്കുന്ന സമയത്ത് കുറ്റവാളികളായ ആളുകൾ പറയും, പടച്ചവനെ, ഞങ്ങൾ ദുനിയാവില് ആകെ ഒരു നിമിഷം മാത്രമേ താമസിച്ചിട്ടുള്ളൂ. കാരണം അത്രയ്ക്ക് ഭീകരമായിരിക്കും ഖിയാമത്ത്, അത്രയ്ക്ക് ഭീകരമായിരിക്കും നരകം. അപ്പോൾ ആ നരകശിക്ഷക്ക് മുമ്പിൽ തങ്ങളുടെ ആയുസ്സിൽ തങ്ങൾ അനുഭവിച്ച എല്ലാ സൗഖ്യങ്ങളും അതോടുകൂടി പൊടിഞ്ഞു പോകുന്നതാണ്, ഒന്നുമല്ലാതായി പോകുന്നതാണ്. മറ്റൊരു മനുഷ്യൻ, അള്ളാഹുവിന് പ്രിയപ്പെട്ട മനുഷ്യൻ, അള്ളാഹുവിന് പ്രിയ, ഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ റജുലൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇബ്തലാഹു, അള്ളാഹു അയാളെ പരീക്ഷിക്കുമെന്ന. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയ, അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചിരുന്നത് തങ്ങളുടെ പ്രവാചകന്മാരെയായിരുന്നുവെന്നാണ്. അപ്പൊ ഇങ്ങനെ ദുനിയാവിലെ കഷ്ടത അനുഭവിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ, ആളുകള് വിശ്വാസികൾ പല അർത്ഥത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്, രോഗം കൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്, അക്രമത്തിനിരയായി, അധിനിവേശത്തിനിരയായി ഫലസ്തീനില് ഗസയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മക്കൾ, മനുഷ്യർ, അവരൊക്കെയും അക്രമത്തിന്റെ പേരിലെല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. അപ്പൊ ഇങ്ങനെ പല അർത്ഥത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ച നമ്മള് ഇവരെന്തൊരു നരകീയമായ ജീവിതമാണ് ഇവരുടേത് എന്ന് പറയുമ്പോഴും അങ്ങനെ ഇവര് നാളെ പടച്ച തമ്പുരാന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വർഗത്തിലെ ഒരു മുക്കല് മുക്കും. സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് എത്രയോ മുമ്പുള്ള കാര്യമാണ്. അപ്പൊ സ്വർഗാവകാശിയായ ഈ മനുഷ്യന് ദുനിയാവിലെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം എല്ലാം തകർന്ന് തരിപ്പണമായി, ആരോഗ്യമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, വീടില്ല, സമ്പാദ്യങ്ങളൊന്നുമില്ലാത്തൊരു മനുഷ്യൻ. ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലിങ്ങനെ പരലോകത്ത് സ്വീകരിച്ച് സ്വർഗത്തിലൊന്ന് മുക്കിയെടുക്കുമ്പോഴേക്കും മലക്കുകൾ അദ്ദേഹത്തോട് ചോദിക്കും, ഹൽ റഅയ്ത ബുഅസൻ ഖത്ത്, താങ്കൾ ദുന്യാവിൽ എന്തെങ്കിലും കഷ്ടപ്പാട് അനുഭവിച്ചിരുന്നോ? അങ്ങേയറ്റം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതമായിരുന്നു. പക്ഷെ ആ മനുഷ്യൻ സ്വർഗത്തിൽ ഒരു മുക്കപ്പെടുന്നതോടുകൂടി ലാ വല്ലാഹി മാ റഅയ്തു ബുഅസൻ ഖത്ത്, ഞാൻ ദുന്യാവിൽ എനിക്കൊരു പ്രയാസവുമില്ലായിരുന്നു പടച്ചവനെ എന്ന് പറഞ്ഞാൽ ഒരു ആയുസ് മുഴുവൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കുള്ള പരിഹാരമായിരുന്നു സ്വർഗത്തിൽ ഒന്ന് മുക്കിയെടുക്കുക, അല്ലെങ്കിൽ സ്വർഗത്തിൽ വെച്ച് ഒന്ന് നനച്ചെടുക്കുക എന്ന് പറയുന്നത്. അതോടുകൂടി അതുവരെ ആയുസ്സിൽ അനുഭവിച്ച എല്ലാ വേദനകളും പമ്പ കടക്കുന്നു. വിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ, തീർച്ചയായും താങ്കളുടെ റബ്ബ് താങ്കൾക്ക് നൽകുന്നതാണ്. എത്രമാത്രം നൽകുന്നു, എന്ത് നൽകുന്നു എന്നൊന്നും പറയുന്നില്ല. ഫതർലാ, താങ്കൾക്ക് തൃപ്തിപ്പെടുന്നത് വരെ, താങ്കൾ സന്തുഷ്ടനാകുന്നത് വരെ അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കുമെന്നാണ്. ഇപ്പോ നമ്മള് ഇഹലോകത്തെയും പരലോകത്തെയും വിലയിരുത്തുന്നതിന്റെ ഒരു മാനദണ്ഡം എന്താണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരുപാട് കാലം ഇവിടെ ജീവിച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതല്ലെങ്കിൽ ഒരുപാട് സമ്പത്ത് നമ്മൾ ശേഖരിച്ചു എന്നുള്ളത് കൊണ്ടും നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതല്ലെങ്കിൽ ഒരാള് ജീവിതത്തിൽ വല്ലാത്ത കഷ്ടപ്പാടാണ്, വല്ലാത്തൊരു ജീവിതം തന്നെയാണ് എന്ന് ഒരാളെ കുറിച്ച് സങ്കടം പറയേണ്ടതുമില്ല. കാരണം നാളെ പരലോകത്ത് ഇതിനൊക്കെയും നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക. മൻ അറഫല്ലാഹ ഫിർ റഖാഇ അറഫഹുല്ലാഹു ഫി ശിദ്ദ. ആരെങ്കിലും സൗഖ്യത്തില് അനുഗ്രഹത്തിന്റെ വേളയിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നു, അള്ളാഹുവിനെ തിരിച്ചറിയുന്നുവെങ്കിൽ അവന്റെ കഷ്ടപ്പാടിന്റെ വേളയിൽ അള്ളാഹു അവനെ തിരിച്ചറിയുമെന്നാണ്. ഹസൻ ബസരി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു വചനമുണ്ട്, ലൗ അലിമൽ മുലൂക്കു വ അബ്നാഉൽ മുലൂക്കി മാ നഹ്നു ഫീഹി മിൻ നഈമിൻ ലഖാതലൂന അലൈഹി ബിസുയുഫ്. ഞങ്ങൾ വിശ്വാസികൾ പടച്ചവനിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ അനുഭവിക്കുന്ന ആ ഒരു സമാധാനമുണ്ടല്ലോ, ഐശ്വര്യമുണ്ടല്ലോ, ആ ഐശ്വര്യത്തെക്കുറിച്ച് രാജാക്കന്മാരും അവരുടെ മക്കളും അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ വാളെടുത്ത് ഞങ്ങളോട് യുദ്ധം ചെയ്യുമായിരുന്നു, ആ ഐശ്വര്യം ഞങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി. അത്രമാത്രം വലിയ ഐശ്വര്യമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. അവർക്ക് ഭൗതികമായ എല്ലാ കഷ്ടപ്പാടുകളും നിലനിൽക്കെ തന്നെ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വളരെ പ്രസിദ്ധമായ ചരിത്രമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് 4 മക്കളെ കൊടുത്തിരുന്നു. അതിലൊരു മകൻ മരിച്ചു. കുതിരയുടെ ചവിട്ടേറ്റിട്ടാണ് മകൻ മരിക്കുന്നത്. അങ്ങനെ മകൻ മരിച്ച് മറവ് ചെയ്ത് അവിടെ വെച്ച് പ്രാർത്ഥിച്ചിരുന്നിരുന്നിരുന്ന് അദ്ദേഹത്തിന്റെ കാല് നീര് വന്ന അവസാനം കാല് മുറിച്ചു മാറ്റേണ്ടി വന്നു.
ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ആളുകൾ വന്നിട്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിൽ ആശ്വസിപ്പിക്കാൻ വന്നതാണ്. തന്നെ സന്ദർശിച്ചവരോട് അദ്ദേഹം തിരിച്ചു പറഞ്ഞത്, അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അല്ലാഹുവേ നിനക്കാണ് സ്തുതി. അഖത്ത വാഹിദൻ വ അബ്ഖൈത ലി അർബഅതൻ, എനിക്ക് 5 മക്കളുണ്ടായിരുന്നു, അതിലൊന്നാണ് നീ എടുത്തത്, ബാക്കി 4 നീ ബാക്കി വെച്ചല്ലോ. വ അഖത്ത തർഫൻ വ അബ്ഖൈത അത്റാഫൻ, എനിക്ക് കൈകളും കാലുകളുമായിട്ട് 4 ഉണ്ട്, അതിലൊന്ന് മാത്രമല്ലേ പടച്ചവനെ നീ എടുത്തത്, ബാക്കി 3 നീ ബാക്കി വെച്ചല്ലോ. അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അതുകൊണ്ട് നിനക്കാണ് സർവസ്തുതിയും. എന്നിട്ട് അള്ളാഹുവിനോട് പറയുകയാണ്, അല്ലാഹുമ്മ ഇൻ കുന്ത ഇബ്തലൈത ഫഖദ് ആഫൈത, പടച്ചവനെ നീ എന്നെ പരീക്ഷിക്കുന്നുവെങ്കിൽ നീ തന്നെയാണ് എനിക്ക് ക്ഷേമം നൽകുന്നവനും. വ ഇൻ കുന്ത അഖദ്ത ഫഖദ് അബ്ഖൈത, പടച്ചവനെ നീ എൻ്റെ വിഭവങ്ങൾ തിരിച്ചെടുക്കുന്നുവെങ്കിൽ അതിൽ ബാക്കിയാക്കുന്നവൻ നീ തന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് പറയുന്നത്. വിശ്വാസിയുടെ ഈ ഈമാൻ, ഈ സംതൃപ്തി, അതിന് പകരം വെക്കുവാൻ ഇഹലോകത്ത് മറ്റൊന്നിനും സാധിക്കുകയില്ല, മറ്റൊരു വിഭവത്തിനും സാധിക്കുകയില്ല എന്നാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ചരിത്രമുണ്ട്. ഖുർആൻ സൃഷ്ടിവാദവുമായി ബന്ധപ്പെട്ട് അതിനെതിരെ ശക്തമായി നിലകൊണ്ടതുകൊണ്ട് അദ്ദേഹം വളരെ ശക്തമായ പീഡനത്തിനിരയായി, ജയിലിലടക്കപ്പെട്ടു, ചാട്ടവാറടി ഏൽക്കേണ്ടി വന്നു, ഒരുപാട് കാലം ബന്ധനത്തിൽ തുടരേണ്ടി വന്നു. അപ്പോഴൊക്കെയും അദ്ദേഹം പറഞ്ഞത് ബൈനനാ വ ബൈനൽ ഖൗമി യൗമുൽ ജനായിസ്, നമുക്ക് അന്ന് അവിടുന്ന് മരിക്കുന്ന സമയത്ത് നമുക്ക് കാണാം. മരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് പീഡനത്തിന്റെ വേളയിലും പടച്ചവനെ കണ്ടുമുട്ടുന്നതോടുകൂടി എൻ്റെ പ്രശ്നങ്ങളൊക്കെയും പരിഹരിക്കപ്പെടും എന്നുള്ള ദൃഢവിശ്വാസത്തിലും പ്രത്യാശയിലുമാണ് വിശ്വാസി ജീവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. നമുക്കറിയാം ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. വളരെ ക്രൂരമായ പീഡനത്തിനിരയായി ഉമയ്യത്ത് ബിൻ ഖലഫ് അദ്ദേഹത്തെ മരുഭൂമിയിൽ, മരുഭൂമി എന്ന് പറയുന്നത് ചുട്ടുപൊള്ളുന്ന മണൽ, ആ മണലിൽ അദ്ദേഹത്തെ കിടത്തി നെഞ്ചത്ത് പാറക്കെട്ടുകൾ കയറ്റി വെച്ചു അദ്ദേഹത്തെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോഴും ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് പറയാനുണ്ടായിരുന്നത് അഹദ് അഹദ്, അള്ളാഹു ഏകനാണ് എന്നുള്ള തൻ്റെ തൗഹീദ് പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് മരണം ആസന്നമാകുന്നുണ്ട്. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് മരണം ആസന്നമായ വേളയിൽ അദ്ദേഹം സ്വന്തം ഭാര്യയോട് പറഞ്ഞു അത്രേ, ഗദൻ നൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസുഹ്ബ, മരണത്തെ പാട്ട് പാടി സ്വീകരിക്കുക എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് മാത്രം സാധിക്കുന്നതാണ്. നാളെ എനിക്ക് പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മറ്റു സഹാബാക്കളെയും എനിക്ക് കാണുവാൻ പറ്റുമല്ലോ സ്വർഗത്തിൽ വെച്ച് എന്ന് പാട്ട് പാടിക്കൊണ്ടാണ് ബിലാൽ ബിൻ റബാ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. നമുക്കറിയാം, യാസിർ ഇസ്ലാം സ്വീകരിക്കുന്നു, സുമയ്യയും ഇസ്ലാം സ്വീകരിക്കുന്നു റളിയല്ലാഹു അൻഹുമ, മകൻ അമ്മാറും ഇസ്ലാം സ്വീകരിക്കുന്നു. ഉമയ്യത്ത് ഇബ്നു ഖലഫ് വളരെ ഭീകരമായ രൂപത്തിൽ അവരെ പീഡിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ബത്ഹായിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ യാസിറിന്റെയും അമ്മാറിന്റെയും അടുത്തുകൂടെ ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നു. അവര് പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. യാസിറുണ്ട്, സുമയ്യുണ്ട്, അമ്മാറുണ്ട് റളിയല്ലാഹു അൻഹും അജ്മഈൻ. അപ്പോ അബൂ അമ്മാർ ചോദിച്ചു, യാ റസൂലല്ലാ അദ്ദഹ്റ ഹകദ, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങൾ എത്ര കാലം ഇങ്ങനെ പീഡനത്തിന് ഇരയായേണ്ടി വരും, ഇങ്ങനെ തന്നെയാണോ? അപ്പൊ റസൂല് പറഞ്ഞു, സ്ബിർ, താങ്കൾ ക്ഷമിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഗഫിർലി ആലി യാസിർ, പടച്ചവനെ ഈ യാസിർ കുടുംബത്തിന് പുറത്തു കൊടുക്കണമേ. മറ്റൊരു ഹദീസിൽ ഇസ്ബിറു ആല യാസിർ, യാസിർ കുടുംബമേ നിങ്ങൾ ക്ഷമിക്കുക, ഫഇന്ന മൗഇദകുമുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്വർഗം എന്ന് കേൾക്കുന്നതോടുകൂടി നേരത്തെ അനുഭവിക്കുന്ന എല്ലാ പീഡനങ്ങളും ഒന്നുമല്ലാണ്ട് ആയിത്തീരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ അതാണ് ഈ ഹദീസ് നമുക്ക് പകർന്നു നൽകുന്നത്. നമ്മൾ ഇഹലോകത്തെയും പരലോകത്തെയും ചേർത്ത് വെച്ച് വിലയിരുത്തുവാൻ സാധിക്കണം. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് അതുകൊണ്ടാണ്. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ആഖിറത്തിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. കാരണം വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ, ഇഹലോകം താൽക്കാലികമാണ്, ഇഹലോകം നൈമിഷികമാണ്. എന്നാൽ പരലോകം എന്ന് പറയുന്നത് ലഹിയൽ ഹയവാൻ, അത് എന്നെന്നും ഒരുപോലെ ജീവസോട് കൂടിയിട്ട് നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് പരലോകമാണ് മുന്നിൽ കാണേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് പണിയെടുക്കേണ്ടത്. ഭൗതികമായ വിഭവങ്ങൾ അന്യായമായി ശേഖരിച്ച് ഭൗതികമായ താല്പര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിച്ച് വളരെ നൈമിഷികമായ ഈ ലോകത്തിന് വേണ്ടി ശാശ്വതമായ പരലോകം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന വിശ്വാസികളുടെ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا ألما. اللهم لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.